Hello, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്നത് എന്താ വേറെ എങ്ങുമില്ല ഏട്ടാ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എൻ്റെ മോളൊന്നുമില്ല എന്നെ കൂടെ, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഞാൻ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഈ ചൂടും പിടിച്ച് പുറത്തിറങ്ങേണ്ട ആവശ്യവും ഇല്ല. എന്നാലും അത് വാങ്ങിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് തന്നെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. അതിൻ്റെ കൂടെ പോയപ്പോഴത്തേക്ക് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു 5-10 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഒരു ഗോൾഡ് സൂക്കിലോട്ടൊന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ കൂടെ ആഡാക്കുന്നുണ്ട്. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഇന്ന്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനകത്തെ എല്ലാ ഷോപ്പുകളും കാര്യങ്ങളും എല്ലാം ഒക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് 10 മിനിറ്റ് കൂടെ വേണ്ടി വരുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതും കൂടെ വാങ്ങിച്ചിട്ടേ ഇനി പോകുന്നുള്ളൂ. ആ ഷോപ്പ് അടച്ചിട്ടില്ല. ഞാൻ ഇന്ന് ആ ഗോൾഡ് സൂക്ക് കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ കാണിക്കാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഈ ഒരു വീഡിയോയിൽ നിൽക്കത്തില്ല, അതുകൊണ്ടാണ്. അതുപോലെ ഈ ടൈമിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാനും പറ്റത്തില്ല. ഒത്തിരി ടൈം വേണ്ടി വരുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ഒരു ഏരിയ മൊത്തം അത് തന്നെയാണ്. അപ്പോൾ അത് എടുക്കണമെങ്കിൽ ഇത്തിരി ടൈം എടുക്കാം കേട്ടോ, അതുകൊണ്ടാണേ. ഇവിടെ കുറേ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അതുപോലെ സൈഡിൽ ഉണ്ട്. അതുമല്ല നമ്മുടെ നാട്ടിലെ അങ്ങാടിക്കട പോലത്തെ ഒരു ഷോപ്പാണെന്ന് തോന്നുന്നു. ഇതാ ഇത് ക്ലോസിങ് ടൈമായി, അടച്ചുകൊണ്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു. ആ അടയ്ക്കാൻ തന്നെ ക്ലോസിങ് ടൈമാണ്. അങ്ങാടിക്കട പോലത്തെ ഒരു കടയാണെന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. പക്ഷേ എന്തായാലും സംഭവം കുറേ മരുന്ന് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ അതിനകത്ത്. സൗദി അതിനകത്ത് കയറിയപ്പോഴത്തേക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടത് ആ ഷോപ്പിനകത്ത് എന്തോ മെഡിസിനോ കാര്യങ്ങളോ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അങ്ങാടിക്കടയുടെ മുമ്പ് കൂടെ പോകുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ല് വരത്തില്ലേ, അങ്ങനെ ഒരു സ്മെല്ലാണ് അവിടെ നിന്ന് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത്ര കറക്റ്റായിട്ട് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇവിടെ കുറേ പർദാ ഷോപ്പ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്, അത്തറിൻ്റെ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പം നമ്മൾ ആ ഷോപ്പിലോട്ട് കയറാൻ പോവുകയാണ്. ചൂടത്ത് വന്ന ഷോപ്പുകളിലൊക്കെ കയറുമ്പോൾ എന്തോ ഒരു ആശ്വാസം എന്നറിയാമോ? നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഇഷ്ടപ്പെട്ടത് നോക്കട്ടെ. ഞാൻ വിചാരിച്ചു ഞാൻ കല്ലും മുള്ളുള്ളതായിരുന്നു കൂടുതൽ ഹെഡ്ഫോണൊക്കെ ഉള്ളതായിരുന്നു സെലക്ട് ചെയ്തത്. That's nice. Variety colours ഒക്കെ ഉണ്ട് കേട്ടോ. ഇവരുടെ തന്നെ ഷോപ്പിലാണ് നമ്മൾ അപ്പുറത്ത് കയറിയത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇതുപോലെ ഹാൻഡ് ബാഗ് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇത് അത്യാവശ്യം നല്ലൊരു സ്പേസ് ആയിട്ട് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് കൊള്ളാം. ഇച്ചിരി കളക്ഷൻസ് ഇച്ചിരി ഓവറായിട്ടൊന്നും വെച്ചിട്ടില്ലെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. അപ്പം ഇവിടെ നിന്ന് ഇപ്പം എന്തെങ്കിലും എടുക്കണ്ടേ, കയറിയതല്ലേ, ഒന്നും എടുക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ അല്ലേ. ഇത് കൊള്ളാം കേട്ടോ. അത്യാവശ്യം ഇതിനകത്ത് ചെറിയൊരു പേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. ക്യൂട്ടായിട്ടൊരു കുഞ്ഞു ബാഗ്. അപ്പോൾ എന്തായാലും ഞാൻ വന്നതല്ലേ, അപ്പോൾ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ടൊക്കെ പോവാം. ഞാനിവിടെ ഇതിനകത്തോട്ട് വലുതായിട്ട് കയറിയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വന്ന് ജസ്റ്റ് വാങ്ങിച്ച ഉടനെ ഞാൻ പോവുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ എനിക്ക് ആവശ്യം പോലെ സമയമുണ്ട്, അതുകൊണ്ട് ഞാൻ എല്ലായിടമൊക്കെ ഒന്ന് കയറി നോക്കി എന്നിട്ടൊക്കെ പോവാം അല്ലേ. ഇവിടെ ഒരുപാട് ജ്വല്ലറീസ് ഉണ്ട്, കാരണം ഒരുപാട് ജ്വല്ലറികളുണ്ട് കണ്ടിട്ടോ അടിക്കുന്ന ഷോപ്പുകളുടെ. അപ്പോൾ ഇവിടെ ഒരുപാട് ജ്വല്ലറികളുണ്ട്. അതുപോലെ ഇത് ഗോൾഡ് സൂക്കാണ്. ഗോൾഡ് സൂക്കിനകത്താണ്. ഇതെല്ലാം കൂടെ ഇങ്ങനെ ഉൾക്കൊള്ളിക്കാൻ പാടായിരിക്കും. അപ്പോൾ ഗോൾഡ് സൂക്കും ബാക്കി ഡീറ്റെയിൽസും പിന്നെ കാണിക്കാം. അപ്പം ഇന്നിപ്പോൾ നമുക്കിതുപോലെ ഇതിനകത്തൂടെയൊക്കെ ഒന്ന് നടന്ന് കണ്ട് നോക്കിയിട്ടൊക്കെ പോവാം അല്ലേ.
ये कौन सा सिम है इधर?
बैठो।
കുഴപ്പമില്ല.
कितना महीना हुआ? महीना नहीं मालूम। कम
नहीं नहीं मालूम।
हिंदी नहीं मालूम?
हिंदी नहीं मालूम।
अरबी? अरबी भी नहीं मालूम।